വൈൻ പിഴിയുവാണ് കേട്ടോ ഇവിടെ. ആഹാ,
അടുത്ത നമ്മളൊരു ജാക്ക് ഡാനിയലിന്റെ coca cola taste ചെയ്യാൻ പോവാട്ടോ. അടുത്ത ഇനിയിപ്പോ പിന്നെ ഒരു ചലഞ്ച് എടുക്കാൻ പോവാട്ടോ. 75 ദിവസത്തെ ചലഞ്ച് അല്ലേ? 75 ദിവസത്തെ ചലഞ്ച്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. നമ്മളിപ്പോൾ ടൗൺ സെൻറ്ററിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് 3 പേർക്കും ഇപ്പോൾ ഒരു 4-5 ദിവസമായിട്ട് നല്ല പനിയും ജലദോഷവും ചുമയൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോഴും മാറിയിട്ടൊന്നുമില്ല. ഇപ്പം നമ്മുടെ ആമിക്കും പനിയാട്ടോ. ആമിക്ക് ചുമയും ജലദോഷമൊക്കെയാണ്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ കാണിച്ചില്ല, കാണിക്കാൻ നോക്കിയിട്ട് അപ്പോയിൻമെൻറ്റ് കിട്ടിയില്ല നമുക്ക്. അപ്പം നമ്മൾ ഫാർമസിയിലെങ്ങാനും കാണിക്കാമെന്ന് വിചാരിച്ചു അല്ലേടി?
അതെ.
അപ്പം അതുകൊണ്ട് നമ്മൾ 3-4 ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലേടി.
കയ്യിലെന്താ? ഈ കണ്ട
എന്തോ കയ്യില് ഏ
കുന്നിക്കുരു. കുന്നിക്കുരു ആണോ?
ഇതെന്തുവാടി ആമി?
മഞ്ചാടി.
ആമി ഉള്ള കാട്ടുകായെല്ലാം പറിച്ച് കൈ വെക്കുക കേട്ടോ.
മഞ്ചാടി.
മഞ്ചാടിയാണോ? അപ്പം നമ്മളെ മെയിനായിട്ട് ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മളിട്ട വൈന് വേണ്ടിയിട്ട് നമുക്ക് 2-3 കുപ്പി മേടിക്കണം. അപ്പം അത് മേടിക്കാൻ വേണ്ടി നമ്മളിപ്പോൾ ടൗൺ സെൻറ്ററിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്.
ഇത് കണ്ട ആര്യവേപ്പിൻ്റെ ഇല പോലെ ഇല്ലേ?
അത് ആര്യവേപ്പ് തന്നെയാണ്. അത്
ആണോ? ഈ കാണുന്ന ഈ ഇതുണ്ടല്ലോ, ഇത് കരുവേപ്പാണെന്ന് ഞാൻ അവകാശപ്പെടുന്നു. പക്ഷെ അല്ലാന്ന് അബി അവകാശപ്പെടുന്നു.
ഇത് കറിവേപ്പൊന്നും അല്ല. അത് കാണുമ്പോൾ കറിവേപ്പ് പോലെ ഉണ്ട്, പക്ഷെ കറിവേപ്പല്ല അത്.
എനിക്ക് അതിൻ്റെ കായെല്ലാം കാണുമ്പോൾ കറിവേപ്പ് പോലെ തന്നെയാണ് തോന്നുന്നത്. അപ്പം നമ്മളെ
അങ്ങനെ നോക്കിയാൽ നീ ഇത് കൊടിയാന്ന് പറയുന്നത് ഭയങ്കര ആയിപ്പോയല്ലോ.
അത് ഞാൻ പറയാൻ വരുമായിരുന്നു, അത് കണ്ടാ കൊടി പോലെ ഉണ്ടെന്ന്.
ആ
ഞങ്ങളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത് 1 പൗണ്ട് ബിലോ എന്ന് പറയുന്ന ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ. അവിടെ അല്ലെങ്കിൽ പൗണ്ട് ലാൻഡിൽ കയറി നോക്കണം. അവിടത്തേക്ക് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വലിയ റേറ്റ് ഇല്ല നമുക്ക്,
അഫോർഡബിൾ ആയിട്ട് നമുക്ക് സാധനങ്ങൾ മേടിക്കാം. പിന്നെ നമുക്ക് വലിയ വിലയുടെ സാധനം ആവശ്യമില്ല. നമുക്ക് ആ ഒരു വൈനിട്ട് വെക്കാനുള്ള കുപ്പിയും അത് മാത്രം മതി.
അത് മാത്രം മതി. അത് മാത്രം മേടിക്കാനാ പോകുന്നത്. ഇനിയിപ്പോൾ ചെന്ന് കഴിയുമ്പോൾ എന്തൊക്കെ മേടിക്കും അറിയത്തില്ല അല്ലേ?
വേറെ കാര്യം കേട്ടോ, നമ്മളെ ഷോപ്പിൻ്റെ പേര് മാറിപ്പോയി. വൺ ബിയോണ്ട് എന്നാട്ടോ അതിൻ്റെ പേര്. ഞാൻ വിചാരിച്ചു 1 പൗണ്ട് ബിലോ എന്നാണെന്ന്. പേര് മറന്നു പോയായിരുന്നു.
ഞാൻ എൻ്റെ മനസ്സിൽ 1 പൗണ്ട് ബിലോ എന്നാണ് കേട്ടോ ഉണ്ടായിരുന്നത്.
1 പൗണ്ട് ബിലോ എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷേ വൺ ബിയോണ്ട് എന്നാണ്.
ഇവിടെ നോക്കിയപ്പോൾ 1 ബിയോണ്ട് എന്ന്.
അപ്പം നമ്മൾ നോക്കി വന്ന സാധനം ഇവിടെ ഇല്ല കേട്ടോ. നമുക്ക് എന്നാൽ ഒരു കാര്യം ചെയ്യാം, അടുത്ത ഷോപ്പിലേക്ക് പോവാം. പൗണ്ട് സ്ട്രക്ചർ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പില്ലേ ഇവിടെ, അവിടെ പോയി നോക്കാം. ഇവിടുന്ന് ഇപ്പം നമ്മളത് ജസ്റ്റ് ഇത്രയും സാധനം മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിച്ചത് വൈൻ ബോട്ടിലായിരുന്നു, അതിവിടെ ഇല്ല. ഈ കാണുന്ന കേട്ടോ നമ്മളിപ്പോൾ കയറിയ ഷോപ്പ്. ഇവിടെ 1 പൗണ്ട് സ്റ്റാർട്ടിംഗ് ആണ്. നമ്മൾ പറഞ്ഞത് 1 പൗണ്ട് താഴെ എന്ന് പറഞ്ഞത്
നമ്മള് നേരെല്ലാം തിരിച്ചാ പറഞ്ഞേക്കുന്നത്. ഞങ്ങൾ എവിടെയാ 1 പൗണ്ട് ഓർ ബിലോ കണ്ടത്? എനിക്കത് പൗണ്ട് ലാൻഡിലാണോ?
പൗണ്ട് ലാൻഡിലായിരിക്കും. നമുക്കൊരു കാര്യം ചെയ്യാം, അങ്ങോട്ട് നടന്നു നോക്കാം. അങ്ങനെ നമ്മൾ തപ്പി വന്ന സാധനം കിട്ടി കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ വൈൻ ബോട്ടിൽ. 1 പൗണ്ടേ ഉള്ളൂ. നമുക്കൊരു 3 എണ്ണം എടുക്കാം അല്ലേ? 3 എണ്ണം പോരടി?
ആ, മൂന്ന് മതി.
3 എണ്ണം എടുക്കാം അല്ലേ? നമുക്കിത് പൗണ്ട് ലാൻഡിൽ നിന്ന് കിട്ടിയതല്ലേ. അപ്പോൾ ഇവിടെ നമ്മൾ ഈ 3 കുപ്പി എടുക്കുന്നുണ്ട്. ഇതാ പിടി. ഒരു ഷോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ജാക്ക് ഡാനിയലിൻ്റെ coca cola എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് എവിടെ കിട്ടുമെന്ന് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. നമുക്കിത് ടെസ്കോയിൽ അവൈലബിൾ ആട്ടോ. ടെസ്കോയിലുണ്ട്, ആസ്ഡ അങ്ങനെയുള്ള ഷോപ്പിലൊക്കെ ഇത് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇത് കണ്ടോ, സ്മിർനോഫിൻ്റെ ഇത് കണ്ടില്ലേ, റാസ്ബെറി ഫ്ലേവേർഡ്. അങ്ങനെ ഓരോ വെറൈറ്റി സാധനം ഉണ്ട് കേട്ടോ. അതേ ഇവിടെ ഇത് കണ്ടില്ലേ, ക്യാപ്റ്റൻ മോർഗൻ്റെ കോളായിരിക്കുന്നുണ്ടോ.
ടെസ്കോയിൽ നമുക്കിത് റെഡി ടു ക്ലിയറിൽ കുറച്ച് സ്ട്രോബെറി കിട്ടി. 4 പൗണ്ടായിരുന്നു. 2 പൗണ്ട് 30 പെൻസ് സംതിങ്ങിന് നമുക്ക് കിട്ടിയിട്ട്. ഞാൻ വിചാരിച്ചത് ചിലപ്പോൾ അടിയിൽ കുറച്ച് മോശമാണ്, പക്ഷെ എല്ലാം നല്ല സ്ട്രോബെറിയാണ്.
പക്ഷെ നല്ല സ്ട്രോബെറി കേട്ടാ.
നല്ല സ്ട്രോബെറിയാണ് താനും, നല്ല ടേസ്റ്റുമാണ്. ഞങ്ങൾക്ക് ഇവിടെ ഒരു സ്ട്രോബെറി കുറിച്ചിയുണ്ടേ. കാണിച്ച് സ്ട്രോബെറി കുറിച്ചിനെ കാണിച്ചേ.
എന്തി സ്ട്രോബെറി? എന്തി ഉണ്ടാ? സ്ട്രോബെറി ഉണ്ട്, ഇഷ്ടം പോലെ സ്ട്രോബെറി ഉണ്ട്. കൊതിച്ചാണ്.
പറഞ്ഞേ സ്ട്രോബെറി എന്ന് പറഞ്ഞേ. ആമിയില്ലേ, ഞാൻ ആമിനെ കൊണ്ട് ഇങ്ങനെ പോകുമ്പോ സൈഡിൽ സ്ട്രോബെറി ആണ്. നേരത്തേക്ക് ആമി അമ്മേ സ്ട്രോബെറി അല്ലേ?
സ്ട്രോബെറി ആണോ അടി?
നാണമായി.
നാണം വന്നേ പറയ്.
അത് നല്ല നല്ല ടേസ്റ്റ് ഉള്ള സ്ട്രോബെറി.
നല്ല അടിപൊളി മധുരമുള്ള സാധനം കേട്ടോ. അതും ഞാൻ വിചാരിച്ചേ ഇച്ചിരി പഴയതായിരിക്കും, അങ്ങനത്തെ ആയിരിക്കും.
ഞാൻ വിചാരിച്ചത് മറ്റേ വെള്ള ചൊവയായിരിക്കും, പക്ഷെ നല്ല മധുരമുണ്ട്.
ആ ഉള്ള സാധനം ഇത് മേടിച്ചില്ലെങ്കിൽ നഷ്ടമായി പോയി. നഷ്ടമല്ല, ഇതായില്ല.
ആക്ച്വലി നമ്മൾ മറ്റേതെടുത്തു, 2 പൗണ്ടിന് വലുതെടുത്തു.
അത്രയും കഴുകിപ്പം എല്ലാം ഒന്നിച്ച് കഴുകിയ ഇതാവില്ല. അപ്പം ഇത് കണ്ടില്ലേ, ഇതാട്ടോ നമ്മൾ മേടിച്ച കുപ്പി. 1 ലിറ്ററിൻ്റെ കുപ്പിയാണെന്ന് എനിക്ക് തോന്നുന്നത്. 1 ലിറ്റർ അല്ലേ ഇത്?
ആയിരിക്കും.
1 ലിറ്റർ ആയിരിക്കണം. അത്രയും ഡൗട്ട്. ആ ഇല്ല, 750 മില്ലിയാണ്. 750 മില്ലിയുടെ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇന്നിപ്പോൾ വൈൻ നമുക്ക് പിഴിഞ്ഞെടുക്കണം.
അപ്പൊ നമ്മുടെ രഹസ്യം അറിയുന്നെന്ന് നമ്മൾ വൈൻ പുറത്തെടുക്കുവാണേ.
അതെ, അപ്പം നമ്മുടെ വൈൻ ഏകദേശം ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ട്. ഇനി നമുക്കിത് പിഴിഞ്ഞെടുക്കാം.
ആക്ച്വലി നമ്മൾ 30 ദിവസം 21 ദിവസം ഒന്നും ആയില്ല.
അത്ര ആവേണ്ട ആവശ്യമൊന്നുമില്ല.
എന്താണ്?
നല്ലോണം. നീ ഒരു തുണി എടുത്തോണ്ട് വന്നേ പിഴിയാൻ.
അപ്പൊ നമ്മളത് അരിച്ചെടുക്കാനുള്ള പരിപാടിയിലാണ്.
ഇത്
കുറച്ചും കൂടി അങ്ങ് ഇഴുക്കി ചേരാനുണ്ടായിരുന്നു തോന്നുന്നല്ലേ? പക്ഷെ ഇത്ര മതിയല്ലോ, പോരെ?
അല്ല, ഇത് ഇത്ര. നീ ഒരു കാര്യം ചെയ്യ്, ഇത് ഒഴിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇത് ഒരാൾ പിടിക്കേണ്ടി വരും.
പിടിക്കണം അല്ലേ ഒരാള്? ഓക്കെ. അപ്പൊ ഇത് നമ്മൾ വൈൻ പിഴിയുവാണ് കേട്ടോ ഇവിടെ. ആഹാ, അഭി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഭയങ്കര സ്വയംഭ സാധനം എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്തില്ല.
മാറ്റി പിടിച്ചോ, ക്യാമറ മാറ്റി പിടിച്ചോ, ഇല്ല അതിനകത്ത് തെറിക്കും ചിലപ്പോൾ. നീ ടേസ്റ്റ് ചെയ്തില്ലല്ലോ.
ഇല്ല. സ്ട്രോബെറി നമുക്കിതുപോലെ വൈൻ ഇടാൻ പറ്റുമോ?
അറിയില്ല, ഇട്ടോ സ്ട്രോബെറി ഇടാൻ പറ്റില്ല.
അപ്പം നമ്മളിത് പിഴിഞ്ഞെടുത്ത സാധനം നമ്മുടെ കുപ്പിയിലോട്ട് മാറ്റുവാണേ. നല്ല പതഞ്ഞു മുങ്ങിയൊക്കെ വരുന്നുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ, അടിപൊളി സാധനം, എനിക്കിഷ്ടമായി.
നമ്മളെ സാധനം സെറ്റ് തന്നെയാണ് അവിടെ. പൊള്ളി സാധനം.
അപ്പം അടുത്ത ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുവാണേ.
നല്ലൊരു കിക്ക് ഇല്ലേ?
എൻ്റെ ടേസ്റ്റിന് പറ്റിയ സാധനം. എനിക്ക് ഇങ്ങനത്തെ ആട്ടോ ഇഷ്ടം. ഇവിടെ നമുക്ക് വൈൻ മേടിക്കുമ്പോൾ എപ്പോഴും അബദ്ധം പറ്റും. നമ്മൾ ഭയങ്കര നോക്കി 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 എടുക്കും. പക്ഷെ ചിലതിനെ കയ്പറിയാം. അതൊക്കെ ഇഷ്ടമായിരിക്കും, പക്ഷെ എനിക്കിഷ്ടമില്ല.
വൈൻ എല്ലാത്തിനും കയ്പാ ഇവിടെ മേടിക്കുന്നത്. അല്ല പിന്നെ മറ്റേ കൂട്ട് വൈൻ കഴിക്കാം,
എനിക്ക് പക്ഷെ ഇങ്ങനത്തെ വൈനാ ഇഷ്ടം. മധുരവും പക്ഷെ ആ ഒരു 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 പുളിപ്പും കിക്കും.
ഒരു കിക്കും.
ഇത് അടിപൊളിയായിരിക്കും. അങ്ങനെ നമ്മൾ അടുത്ത സാധനം പുറത്തെടുത്തു.
ഇത് നമ്മളെ കൈതച്ചക്കയാണ്.
പോയോ അത്?
പോകാനെങ്ങനെ പോകുന്നത്? ആ എന്നാ മണം ഒന്ന് മണത്തു.
ഞാൻ നോക്കാം കേട്ടോ. മറ്റേ കരിച്ചൊക്കെ ഉപ്പിലും ഇതിലൊക്കെ ഇട്ട് വെക്കുന്ന ഒരു മണമില്ലേ?
ആ മണം വരുന്നല്ലേ. ഇനി ഇത് പിഴിയാനാണ് ഇച്ചിരി പണി.
അത് കട്ടിയായിട്ടിരിക്കും അല്ലേ?
അത് സാരമില്ല,
അപ്പൊ ഇതെങ്ങനെ പിഴിയും?
ഞാൻ കാണിച്ചു. നമ്മുടെ രണ്ട് വൈനും സെറ്റായിട്ടോ. നിനക്ക് ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ടെ?
എനിക്ക് ബ്ലാക്ക്ബെറി.
എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു. ഇതിന് കിക്ക് കൂടുതൽ, ഇതിന് കിക്ക് കുറവാ, പക്ഷെ ടേസ്റ്റ് ഉണ്ട് അല്ലേ? ഇത് കുടിച്ചു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇച്ചിരി ഒരു കള്ള് കുടിച്ച ഒരു ഫീൽ വരുന്നുണ്ട്.
ഇങ്ങനെ പിടിക്കുന്ന
മിന്നു ഇപ്പൊ ആമീനെ ഭയങ്കര ഡാൻസ് പഠിപ്പിക്കും കേട്ടോ. എന്താവും ആർക്കറിയാം. പണ്ട് പിള്ളേരെ കുറെ ആംഗ്യ ഭാഷ പഠിപ്പിച്ച് അറിയുന്നോണ്ട്
ആംഗ്യ ഭാഷയോ ഡാൻസാ പഠിപ്പിച്ചത് നീ.
തേങ്ങയാണ് ഡാൻസ്. ഇവള് പണ്ട്
അഭിനോടെ അതല്ല, അഭിനോട് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞങ്ങളിങ്ങനെ കഴിഞ്ഞ ദിവസത്തെ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുമ്പോ ഞാൻ ഇങ്ങനെ അഭിനോട് ചോദിച്ചു, അഭി പണ്ട് അഭി എനിക്ക് മെസ്സേജ് അയച്ചു ഓർക്കുന്നില്ലേ? എന്താ പറഞ്ഞേ?
ഇച്ചയല്ല പപ്പാന്ന് വിളിക്കേ. ഒരു ഇച്ച ഇച്ചാന്ന് ഇവള് വിളിക്കുന്നത് കേട്ടിട്ട് ഇപ്പൊ ഇച്ച ഇച്ചാന്നാ വിളിക്കുന്നത്.
ആ അന്നേരം അഭി പറയണേ, ആ ഓർക്കുന്നുണ്ട്, നീ അന്ന് പിള്ളേരെ ആക്ഷൻ പാട്ട് പഠിപ്പിച്ചിട്ടുണ്ട്, ആക്ഷൻ സോങ് പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പിള്ളേരെ ഡാൻസ് പഠിപ്പിക്കായിരുന്നു പറയാം, ആക്ഷൻ സോങ്.
Action song. അപ്പൊ ദേ നമ്മുടെ രണ്ട് വൈനും എടുത്തു കേട്ടോ. സൂപ്പർ സാധനം, സൂപ്പർ സൂപ്പർ.
എന്റെ തലയുടെ ഇപ്പുറത്ത് ഇപ്പുറത്ത് കാണിച്ചു.
വേണ്ട, ഇതിന്റെ കളർ തന്നെ കണ്ടില്ലേ, സെറ്റ് സാധനം. ഇത് മിന്നുവിന് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാ സാധനം.
ഇഷ്ടപ്പെട്ടില്ല എന്നല്ല, രസമുണ്ട്, പക്ഷെ എനിക്ക് ഇതാ ഇഷ്ടം.
ഇത് നമ്മൾ ഈ മുന്തിരി വൈനൊക്കെ പോലത്തെ ആ ഒരു ഫ്ലേവർ, മുന്തിരി വൈന്.
മുന്തിരി ആ സത്യം നമുക്ക് ചുമ്മാ അധികം ഈ വീര്യമില്ല, പക്ഷെ നമുക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സിപ്പ് ചെയ്ത് കുടിച്ചോണ്ടിരിക്കാൻ തോന്നും.
ആ പക്ഷെ മധുരം അധികമില്ല, എന്നാ മധുരമുണ്ട്. മറ്റേ ആ ബ്ലാക്ക്ബെറിയുടെ ആ ഒരു ഫ്ലേവർ.
ആ ഫ്ലേവറും ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കൈതച്ചക്ക, പിന്നെ ഇങ്ങനെ ഗ്യാസ് കയറുന്നില്ലേ കുടിക്കുമ്പോ, നല്ല ഗ്യാസ് ഉള്ള ഇതല്ലേ.
അത് ഇടയ്ക്ക് കള്ളൊക്കെ മണക്കുമ്പോ ഒരു സ്മെല്ല് വരും അല്ലേ?
ഇപ്പോഴത് പതഞ്ഞോണ്ടുണ്ട്.
ആ ഒരു ഇത് വരുന്നു അല്ലേ?
സംഭവം എന്തായാലും കൊള്ളാം, സക്സസ് ആയിട്ടോ. നമ്മുടെ രണ്ട് വൈനും സക്സസ് ആയി. അടുത്ത നമ്മളൊരു ജാക്ക് ഡാനിയലിന്റെ coca cola taste ചെയ്യാൻ പോവാട്ടോ. ഞാൻ ഇതിന്റെ ഒരു ഷോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ജാക്ക് ഡാനിയലിന്റെ coca cola എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഒത്തിരി പേര് ചോദിച്ചായിരുന്നു എവിടെയാ മേടിക്കാൻ കിട്ടുന്നത്, എങ്ങനെയുണ്ട് സാധനം എന്നൊക്കെ. അപ്പൊ ഞാനിത് കുടിച്ചിട്ടില്ല. കുറെ പേര് പറഞ്ഞത് നല്ല സാധനം എന്നാണ്, കുറെ പേര് കൊള്ളത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് കുടിച്ചു നോക്കാം.
കൊറേ പേര് പറഞ്ഞ ആപ്പി ആയതിലും നല്ലതെന്നൊക്കെ.
പിന്നെ ഇത് നമുക്ക് ടെസ്കോയില്, ആസ്ഡ, ആൽഡിയിലല്ലേ? ആൽഡിയിലുണ്ടോ? ആൽഡിയിൽ ഇത് കണ്ടിട്ടില്ല.
ഓക്കെ, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ടെസ്കോയിലുണ്ട്, ആസ്ഡയിലുണ്ട്, പിന്നെ അങ്ങനെയുള്ള സൂപ്പർ മാർക്കറ്റിലും പിന്നെ പുറമേ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പം ഇവിടെയും എനിക്ക് തോന്നുന്നു നാട്ടിലൊക്കെ ഉണ്ട്, ഗോവയിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നാട്ടിൽ നമ്മുടെ മുംബൈയിലൊന്നും ഞാനിത് കണ്ടിട്ട് ശ്രദ്ധിച്ചിട്ടില്ല.
കുറെ പേര് ഗോവ കിട്ടി കുടിച്ചിട്ടുണ്ടെന്നൊക്കെ കമന്റ് ഉണ്ടായിരുന്നു.
ഇവിടെ വന്നതിന് ശേഷമാണ് ഞാനിത് ശ്രദ്ധിച്ചത്.
5% ആൽക്കഹോൾ.
5% ഉണ്ട്. അപ്പം നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
അഭി നോക്കി, എനിക്ക് വേണ്ട.
അപ്പൊ ഇത് കുടിച്ചു നോക്കാട്ടോ. ഓ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അത് എനിക്ക് ആ ഒരു ജാക്ക് ഡാനിയലിന്റെ ഫ്ലേവർ ഒരു സ്മെല്ല് ഉള്ള പോലെ മാത്രമേ തോന്നുന്നുള്ളൂ. പിന്നെ ഇതാണ്
4% അല്ലേ ഉള്ളൂ, അതുകൊണ്ടാ.
4% അല്ല, 5% അല്ലേ?
ആ, 5% അല്ലേ ഉള്ളൂ.
ഇത് മിന്നുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതേക്കുറിച്ച് മിന്നുവിന് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടമാണ്.
ആക്ച്വലി നമ്മൾ സാധാ കൊക്കോളൊക്കെ കുടിക്കൂലേ, അതിന്റെ അതേ സെയിം ഇത്. പക്ഷെ ഇങ്ങനെ കുടിച്ചിറക്കുമ്പോ വേറെ ഏതോ ഒരു ടേസ്റ്റ് ഇടയ്ക്കുന്നൊരു വലിഞ്ഞു കയറി വരുന്ന പോലെ ഒരു ഇത്, അത്രേ ഉള്ളൂ.
ആ ഒരു വലിയ
ശരിക്കും ഒരു കോക്ക് കുടിക്കുന്ന പോലെ പെപ്സി കുടിക്കുന്ന പോലെ ഉള്ളൂ. പക്ഷെ കുടിച്ചാ ആൽക്കഹോൾ കുടിച്ചെന്നുള്ളൊരു ഇത് അല്ലേ.
പക്ഷെ ഈ പറഞ്ഞ പോലെ
ജാക്ക് ഡാനിയൽ കുടിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ എനിക്ക് കുടിച്ചിട്ടുണ്ടെന്ന് പറയാം. എനിക്ക്
നീ കുടിച്ചിട്ടില്ലേ?
ഇല്ല.
ഞാൻ കുടിച്ചിട്ടുണ്ട്.
ആ ജാക്ക് ഡാനിയൽ എവിടെ കുടിച്ചത്?
ഞാൻ ജാക്ക് ഡാനിയല് കുടിച്ചു, പക്ഷേ അതിന്റെ സ്മെല്ല് മാത്രമേ ഉള്ളൂ, ഒരു സുഖം ടേസ്റ്റ് ഇല്ല.
നീ കുടിച്ചിട്ടില്ലേ? ഞാൻ പണ്ടത്തെ കുടിയെത്തിയായിരുന്നല്ലോ, കുടിച്ചിട്ടില്ല എന്നോട്.
ഞാൻ മേടിച്ചിട്ട് നീ കുടിക്കില്ല.
നീ കുടിച്ചിട്ടുണ്ടോ അത്?
അതേ ചോദിച്ചത് നിന്നോട് കുടിച്ചിട്ടുണ്ടോ എന്ന്.
ഇല്ല. ഏ ആ അതെ.
ഒരു കാര്യം ചെയ്യാം, ആമയ്ക്ക് കുപ്പിലൊഴിച്ചു കൊടുക്കാം.
അയ്യോടാ,
ആമയ്ക്ക് ഇഷ്ടമാട്ടോ ഇതൊക്കെ. എന്നാടി കുടിക്ക്.
എനിക്ക് വേണ്ട ചായ, എനിക്ക് വേണ്ട.
ഇത് കിക്കാവത്തില്ലേ? ഇത് കിക്കാവില്ലേ? എനിക്കിന് വേണ്ടത്. അടുത്ത ഇനിയിപ്പോ മിന്നൊരു ചലഞ്ച് എടുക്കാൻ പോവാട്ടോ. 75 ദിവസത്തെ ചലഞ്ച് അല്ലേ? 75 ദിവസത്തെ ചലഞ്ച്. എന്തുവാ ചലഞ്ച് അത്?
തടി കുറയ്ക്കാനുള്ള ചലഞ്ച്.
ഓക്കെ, അപ്പൊ അതെന്താ ചലഞ്ച് എങ്ങനെയാന്ന് പറഞ്ഞത്? എന്തൊക്കെയാ അതിന്റെ ഒരു
75 ദിവസം കൊണ്ട് തടി കുറയ്ക്കുക എന്തേലൊക്കെ ചെയ്തിട്ട്.
അങ്ങനെ ഉള്ളു. ഓക്കെ, അല്ലാണ്ട് ഡെയിലി ഇന്ന ഇന്ന ഒരു കാര്യം ചെയ്യുന്ന അങ്ങനല്ല.
അതായത് ഫുഡിൽ കൺട്രോൾ ചെയ്യും. അങ്ങനെ കാരണം എനിക്ക് എപ്പോഴും ചെയ്യാൻ പറ്റില്ല. കാരണം
ഓ, ഞങ്ങൾ നിർബന്ധിച്ചിട്ടാണല്ലോ അപ്പൊ നീ ചലഞ്ച് എടുക്കുന്നത്.
12 അവർ ഷിഫ്റ്റിന് പോകുന്നതുകൊണ്ട് ചില സമയത്ത് എനിക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റില്ല. ഒന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഒന്ന് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യും.
ഓക്കെ,
സ്വീറ്റ് ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കും. പിന്നെ അതുപോലെ തന്നെ ഷുഗർ ഡ്രിങ്ക്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കും. പിന്നെ ഡ്യൂട്ടി ഇല്ലാത്ത സമയത്ത് എക്സസൈസ് ചെയ്യും. 30 മിനിറ്റ്സ് എന്താണെങ്കിലും എക്സസൈസും ചെയ്യും.
ഡെയിലി ഇല്ല.
ഡെയിലി ഡ്യൂട്ടി ഉള്ള സമയത്ത് ഞാനിങ്ങനെ ചെയ്യുന്നേ.
ഓക്കെ ഓക്കെ. ആ, അപ്പം 75 ദിവസം കൊണ്ട് എങ്ങനെയാണെങ്കിലും എത്ര കിലോ ആക്കുമെന്ന് പറയുന്നത്?
ഇപ്പൊ ഞാനുള്ള 63 kg.
ആ,
അത് ഞാൻ എന്താണ് 58. എനിക്ക് അത്ര കുറച്ചാൽ മതി, അതിൽ കൂടുതൽ കുറയ്ക്കണമെന്നില്ല.
അത്രയും കുറച്ചാൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. കറക്റ്റ് ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും അല്ലേ?
ഓൾറെഡി ഞാൻ ഒന്ന് ചെയ്തായിരുന്നു. കാരണം ആമി ഡെലിവറി കഴിഞ്ഞ സമയത്ത് 69 70 ആയിരുന്നു. അത് ഞാൻ കുറച്ച് 63-ലോട്ട് എത്തിയത്.
അങ്ങനെ നിങ്ങളും മിന്നുവിന്റെ കൂടെ ഒരു ചലഞ്ച് എടുക്കാൻ തയ്യാറായിക്കോ. 75 ദിവസം കൊണ്ട് എത്ര കിലോ കുറയ്ക്കാൻ പോകുന്നത്?
5.
5 കിലോ കുറയ്ക്കാൻ വേണ്ടി പോവാണ്. ഇതേപോലെ നമ്മൾ വേറൊരു ചലഞ്ച് ചെയ്തായിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ 6 മാസത്തിനുള്ളിൽ ലൈസൻസ് എടുക്കും എന്ന് പറഞ്ഞിട്ട് ചലഞ്ച് ചെയ്തായിരുന്നു. ആ ചലഞ്ച് ഇപ്പോഴും പാതി വഴിയിലാണ്. അതായത്
ചലഞ്ച് ഒന്നും അല്ല അത് ചെയ്തത്. ആരാ ചലഞ്ച് ചെയ്തത്? ആരും ചലഞ്ച് ചെയ്തിട്ടൊന്നുമില്ല.
ചലഞ്ച് അല്ലായിരുന്നു അല്ലേ? ഓക്കെ, അത് നമുക്ക് ലൈസൻസ്
നിങ്ങൾ ഞങ്ങളോട് സ്റ്റാർട്ട് ചെയ്തണം പറഞ്ഞു. എന്നോട് സ്റ്റാർട്ട് ചെയ്തവരൊക്കെ ഇപ്പൊ എടുത്തിട്ടുണ്ടാവുമായിരിക്കും.
എടുത്തിട്ടുണ്ടാവും. ഇവക്ക് കാര്യം വണ്ടി ഓടിക്കാൻ അറിയാം, പക്ഷെ റോട്ടിൽ ഓടിക്കാൻ ഭയങ്കര പേടിയാ. അതുകൊണ്ട് ഇതുവരെ ആയിട്ട് നമ്മൾ പ്രാക്ടിക്കൽ എടുത്തിട്ടില്ല.
അതുകൊണ്ടല്ല മെയിൻ കാരണം, പ്രാക്ടിക്കലിന് പോവാൻ സമയം കിട്ടുന്നില്ല.
അത് വേറൊരു കാര്യം, സമയം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ സമയമൊക്കെ കിട്ടും.
എപ്പോഴാണ്
മെയിൻ കാര്യം പിന്നെ പേടി തന്നെയാണ്.
വെറുതെ പറയുന്നതാണ്. അല്ല, പേടിയുണ്ട്, പക്ഷെ പ്രാക്ടിക്കലിന് പോവാനായിട്ട് ടൈം കിട്ടുന്നില്ല എന്നുള്ളത് വേറൊരു കാര്യം. ഇത് രണ്ടുപേരെ മാറി മാറി വീട്ടിലിരിക്കുന്നത്.
ഓക്കെ, ഇനി ഒരു വർഷം കൂടെ, 2 വർഷമല്ലേ നമുക്ക് അതിന് കാലാവധിയുള്ളത്. ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞു, ഇനി ഒരു വർഷം കൂടെ ഉണ്ട്. അപ്പൊ അതിനുള്ളിൽ എന്തായാലും മിന്നു ലൈസൻസ് എടുക്കണം. നല്ല കാര്യമാണല്ലോ.
അതെ.
അപ്പൊ ഒരുപാട് പേര് ചോദിക്കും, കുറെ പേര് ചോദിക്കുന്നുണ്ട് ലൈസൻസിന്റെ കാര്യം എന്തായി, ലൈസൻസിന്റെ കാര്യം എന്തായിന്ന്. അവർ കാണുമോന്നറിയില്ല, എന്നിരുന്നാലും നമ്മൾ പറയുവാണ് ലൈസൻസിന്റെ സിറ്റുവേഷൻ ഇപ്പോഴും ആ ഒരു സ്റ്റേജിൽ നിൽക്കുവാണ്. അതായത് നമ്മൾ തിയറി പാസ്സായി, നമുക്ക് ലേണേഴ്സ് ലൈസൻസും കാര്യങ്ങളൊക്കെ കിട്ടി. ഇനിയിപ്പോൾ ഉള്ളത് പ്രാക്ടിക്കലിന് തിയറി ബുക്ക് ചെയ്യുക, പഠിക്കുക, പോയി അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അത് പെൻഡിങ്ങിലാണ്. എന്തായാലും ഒരു വർഷത്തിനുള്ളിൽ നമ്മളത് എടുക്കും. എന്ത് പറയുന്നു? അതേപോലെ തന്നെ 75 ദിവസത്തിനുള്ളിൽ മിന്നു 5 കിലോ കുറയ്ക്കുന്നതായിരിക്കും. ഇപ്പം നിങ്ങളും ജോയിൻ ചെയ്തു ആരെങ്കിലും തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇവർക്ക് ഓവർ തടിയൊന്നുമില്ല, എന്നാലും കുറച്ച് തടി ഇവർക്ക് തന്നെ തോന്നാൻ തുടങ്ങി അല്ലേ?
തടി തോന്നുന്നല്ല, ഒരു ഡബിൾ
പിന്നെ വേറെ ഒരാൾ കമന്റ് ഇട്ടായിരുന്നു ഞാൻ മെലിഞ്ഞു പോവാന്ന്, ആമസോണിൽ ഹാർഡ് വർക്ക് ആയത് കാരണം. അപ്പം ഞാൻ UK-യിലേക്ക് വരുമ്പോഴും 70 കിലോ ആയിരുന്നു, ഇപ്പോഴും 70 കിലോ തന്നെയുണ്ട്. കൂടിയിട്ടുമില്ല കുറഞ്ഞിട്ടുമില്ല. ഒരു 100 ഗ്രാം 500 ഗ്രാമിനുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയും കുറഞ്ഞ് നിൽക്കും.
500 ഗ്രാമിന്റെ അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടും പോകുന്നു.
അതിനപ്പുറത്തോട്ട് കൂടുന്നില്ല. എന്ത് തിന്നാലും കൂടുന്നില്ല, തിന്നാതെ തിന്നാലും കുറയുന്നുമില്ല. അതാ അവസ്ഥ അല്ലേ തന്നെ. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നാളെ മുതൽ നമ്മൾ നല്ല വീഡിയോസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം പനിയായിരുന്നു, ഭയങ്കരത്തിൽ പനി പിടിച്ചു. ഇപ്പോഴും ഒരു 3-4 ദിവസമായി മര്യാദയ്ക്ക് ഉറങ്ങിയിട്ട്. ഒന്നോ രാത്രി ആമി ഉറങ്ങത്തില്ല, ചുമയൊക്കെ ആയിട്ട്.
മൂന്നാലല്ല, ഏകദേശം ഒരാഴ്ചയായി.
പിന്നെ
ആമിക്ക് ചുമയാണ്, എനിക്ക് ചുമയാണ്, അബിക്ക് ജലദോഷം, പനി.
എനിക്ക് ജലദോഷം, പനി,
അബിക്ക് ചുമ അത്ര ശക്തമായിട്ട് പിടിച്ചില്ലായിരുന്നു. ഒന്നാമത് ക്ലൈമറ്റ് മാറിയതുകൊണ്ടായിരിക്കും.
അങ്ങനെ മൊത്തത്തിൽ നമ്മളെ ക്ലൈമറ്റ് മാറിയതായിരിക്കും.
ആമിക്ക് പിന്നെ ഇത് ചൂട് ക്ലൈമറ്റ് ആമിക്ക് ഒട്ടും പറ്റത്തില്ല അല്ലേ ആമി? ആമിക്ക് പനിയായിരുന്നു എന്ന് പറഞ്ഞ് എല്ലാവരുടെയും വിചാരം ആമി സംസാരിക്കാൻ തുടങ്ങിയിട്ടില്ല എന്നാണ് കേട്ടോ.
ഇന്ന്
ആമി വീഡിയോ എടുക്കുമ്പോഴും ആൾക്കാർ ഫോണിൽ വിളിക്കുമ്പോഴും കൊഞ്ചറാണ്.
ആമിക്ക് കൊഞ്ചല, ഇപ്പൊ ഈ കേൾക്കുന്നെല്ലാം കൊഞ്ചല. അല്ലെങ്കിൽ ഉണ്ടല്ലോ മര്യാദക്ക് വർത്താനം പറയും. അവൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിലൊക്കെ ഉണ്ടല്ലോ
ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ കടയിൽ ചെന്നപ്പോ സ്ട്രോബെറി അല്ലേ അമ്മേ അങ്ങനെ ചോദിച്ചു അവൾ എന്നോട്. കാരണം അവൾക്കെല്ലാം സംസാരിക്കാനും പറയാനറിയാം. ഞങ്ങളുള്ളപ്പോ നന്നായിട്ട് സംസാരിക്കും. വീട്ടിൽ നിന്നൊക്കെ വിളിക്കുമ്പോ വന്നിട്ട് പറഞ്ഞ ആമി സംസാരിക്കാൻ തുടങ്ങിയെന്നൊക്കെയുള്ള ചെറിയ കംപ്ലൈന്റ് ഉണ്ട്. പക്ഷെ ആമി സംസാരിക്കും.
കൊഞ്ചല, ഭയങ്കര കൊഞ്ചി പെണ്ണ ഇത്, കൊഞ്ചി.
ആമി വിളിക്കുമ്പോഴും വീഡിയോ എടുക്കുമ്പോഴൊക്കെ കൊഞ്ചിയാ അല്ലേ ആമി?
കേട്ടാ? ഏത് ഭാഷ?
നോക്കട്ടെ, നീ പറഞ്ഞേ, പറയ് പറയ്.
പറ, അത് അവിടെ പറഞ്ഞേ.
ആ, പറയ്.
പറഞ്ഞേ.
Hi friends.
സുഖമാണോന്ന് ചോദിച്ചേ, സുഖമാണോ?
ഇവിടെ ഇവിടെ നോക്ക്, ഇവിടെ. ആ, പറയ് ഇവിടെ.
സുഖമാണോന്ന് ചോദിച്ചേ.
പറയേ, സുഖാണോ എന്ന് പറയേ. ആ, ബൈ ബൈ എന്ന് പറഞ്ഞേ.
Bye bye. See you. See you.
ആ, see you.
Subscribe ചെയ്യണേന്ന് പറഞ്ഞേ.
സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറഞ്ഞേ.
ചെയ്യണേ, ചെയ്യേ.